ഇത് ഗ്രെച്ചൻ എർലിച്ച്മാൻ, കന്യാസ്ത്രീ അമ്മമാരുടെ ജീവിതം കണ്ട് കന്യാസ്ത്രീയാകാൻ മഠത്തിൽ പോയവൾ. PhD പഠനം പൂർത്തിയാക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ, കഴിവ് തെളിയിക്കുവാൻ തക്ക മ്യൂസിക് കൺസേർട്ടുകൾ, നല്ലൊരു യുവാവുമായുള്ള സ്നേഹബന്ധം, ഇതെല്ലാം മനസ്സിൽ നിറഞ്ഞു നിൽക്കെ വലിയ ലക്ഷ്യങ്ങളായിരുന്നു തൻ്റെ മുമ്പിൽ. കരിയറിൽ ഉയരങ്ങളിലെത്തി നല്ലൊരു ഭാവി ജീവിതം കെട്ടിപ്പടുക്കണം, വിവാഹം ചെയ്ത് നല്ലൊരു കുടുംബജീവിതം നയിക്കണം, അങ്ങനെ അങ്ങനെ പലവിധ സ്വപ്നങ്ങൾ. ഇതെല്ലാം ചിന്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയമായിരുന്നു 2018. പഠനത്തിനായി US-ലെ ക്യാമ്പസിലായിരിക്കുമ്പോൾ അനുദിനം വിശുദ്ധ ബലിക്കും ദിവ്യകാരുണ്യ ആരാധനയ്ക്കും അവസരമുണ്ടായിരുന്നു. അത് ഞാൻ ഉപയോഗിക്കുകയും ചെയ്തു. എൻ്റെ പദ്ധതികൾക്കും അപ്പുറം എന്നെക്കുറിച്ച് ദൈവത്തിന് എന്ത് പദ്ധതിയാണുള്ളത് എന്ന് അന്വേഷിച്ചു തുടങ്ങിയത് അങ്ങനെ. അതിനായി പരിശുദ്ധ അമ്മയുടെ പക്കലേക്ക് പോയി. അമ്മയുടെ വാക്കുകൾ എൻ്റെ പ്രാർത്ഥനയായി മാറി. അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ, ലൂക്ക 1:38. അമ്മേ, അമ്മ പൂർണ്ണയായ ഭാര്യയും അമ്മയുമെല്ലാം ആണല്ലോ, എനിക്കും അങ്ങനെയാകണം, അതായിരുന്നു എൻ്റെ ചിന്ത. അതിനെല്ലാം അമ്മ സമ്മതം നൽകി. പക്ഷേ ഞാൻ ചിന്തിക്കുന്ന പോലുള്ള ഭാര്യയും അമ്മയുമാകാനുമായിരുന്നില്ല അമ്മ നൽകിയ പ്രചോദനം. പകരം അമ്മ പറഞ്ഞത് മകൻ്റെ മണവാട്ടിയാകാനാണ്. അതുവഴി ലോകത്തിലെല്ലാവർക്കും അമ്മയാകാമെന്ന വാഗ്ദാനവും. സാവധാനം സന്യാസ ജീവിതത്തോട് എനിക്ക് ആകർഷണം തോന്നാൻ തുടങ്ങി. വെറും ആകർഷണം എന്ന് പറഞ്ഞാൽ മതിയാവുകയില്ല. സാധാരണയായി സന്യാസ ജീവിതം എന്ന് പറയുമ്പോൾ ആശുപത്രിയിലോ സ്കൂളിലോ ഒക്കെ സേവനം ചെയ്യുന്ന കർമ്മനിരതരായ സന്യസ്തരുടെ ജീവിതമാണ് മനസ്സിൽ വരിക. എന്നാൽ എൻ്റെ മനസ്സിലാവട്ടെ ധ്യാനാത്മകമായ സന്യാസത്തോടുള്ള നിഷേധിക്കാനാവാത്ത താല്പര്യമാണ് ഉണർന്നുകൊണ്ടിരുന്നത്. ആ പ്രേരണകളെ അതിജീവിക്കാനാവില്ല എന്ന് കണ്ടപ്പോൾ ഈ കാലഘട്ടത്തിലൊരു സാധാരണ പെൺകുട്ടി ചെയ്യുന്നത് പോലെ ഞാൻ അതേപ്പറ്റി ധാരാളം ലേഖനങ്ങൾ തപ്പിയെടുത്ത് വായിച്ചു, യൂട്യൂബ് വീഡിയോകൾ കണ്ടു. അങ്ങനെ ലഭിക്കാവുന്ന അറിവുകളെല്ലാം സമാഹരിച്ചു. പക്ഷെ അതൊന്നുമല്ല യഥാർത്ഥത്തിൽ അപ്രകാരമുള്ള ഒരു സന്യാസാശ്രമത്തിൽ പോയി കാണുകയാണ് ഉചിതമെന്ന ചിന്തയാണ് മനസ്സിൽ വന്നത്. അങ്ങനെ അവർ ലേഡി ഓഫ് ഗ്രേസ് മോണാസ്ട്രിയിലെത്തി. ഒരു മാസം അവിടെ സന്യാസിനികൾക്കൊപ്പം ജീവിച്ചു. തികച്ചും വ്യത്യസ്തമായ ആ അന്തരീക്ഷത്തിൻ്റെ സൗന്ദര്യവും ചൈതന്യവുമെല്ലാം ആസ്വദിക്കുകയായിരുന്നു ഞാൻ. ഏറെ സമയം പ്രാർത്ഥനയായിരുന്നു അവിടെ എന്ന് വെച്ച് സദാസമയം മുട്ടി നിൽക്കുന്ന ഗ്രില്ലിന് പിന്നിൽ ചലിക്കുന്ന നിഴലുകളല്ല അവരെന്ന് മനസ്സിലായി. പ്രഭാതം പുലരുമ്പോഴേ മുഴങ്ങുന്ന മണിനാദത്തോടെ അവരുടെ ദിവസം ആരംഭിക്കും. പിന്നെ ഗംഭീരമായ ശാന്തതയെ ഭേദിക്കുന്ന സങ്കീർത്തന ആലാപം. 7 നേരത്തെ യാമപ്രാർത്ഥനകളുടെ ആദ്യ ഭാഗമാണത്. പിന്നെ ദിവ്യബലി. അനുദിനമുള്ള പ്രവർത്തനചര്യ ദിവ്യബലിയെയും യാമപ്രാർത്ഥനയെയും ദിവ്യകാരുണ്യ ആരാധനയെയും കേന്ദ്രീകരിച്ച് നിൽക്കുന്നു. അവർ ധാരാളം സമയം ചാപ്പലിൽ ചെലവഴിക്കുന്നുണ്ടെങ്കിലും ഒരു സന്യാസിനിയുടെ ജീവിതം നിയമപരമായ പ്രാർത്ഥനയെ മാത്രം കേന്ദ്രീകരിച്ചല്ല നിലകൊള്ളുന്നത് എന്നും എനിക്ക് വ്യക്തമായി. ജീവിതത്തിൻ്റെ ഓരോ തലവും അത് ചെറുതോ വലുതോ ആവട്ടെ ദൈവത്തിനുള്ളൊരു കാഴ്ചയാണ്. ഏറ്റവും സാധാരണമായ ദിനചര്യകൾ പോലും, അത് പാചകമോ വൃത്തിയാക്കലോ പൂന്തോട്ടത്തിലെ കളപറിക്കലോ എന്തുമാവട്ടെ, ധ്യാനത്തിനുള്ള അവസരം കൂടിയായി മാറുന്നു.
സന്യാസിനി സമൂഹം അനുഷ്ഠിക്കുന്ന ചില പരിഹാര പ്രവൃത്തികൾ, ലളിതമായ ഭക്ഷണം കഴിക്കുക, കനം കുറഞ്ഞ കിടക്ക ഉപയോഗിക്കുക തുടങ്ങിയ ചില ശീലങ്ങൾ ഞാൻ സ്വന്തമാക്കി. ഓരോ ദിവസവും 2 മണിക്കൂർ വ്യക്തിപരമായ പ്രാർത്ഥന, ആത്മീയമായ വായന എന്നിവയ്ക്കായി മാറ്റിവെച്ചു. ദൈവവചനവും ദൈവശാസ്ത്രവും പഠിക്കാൻ ഒരു അധിക മണിക്കൂറും. ഡൊമിനിക്കൻ ജീവിതശൈലിയിൽ അത് അത്യന്താപേക്ഷിതമാണ്. ദിവസത്തിൻ്റെ അവസാനം രാത്രി പ്രാർത്ഥന, അതിനൊടുവിൽ പരിശുദ്ധരാജ്ഞി ജപം ചൊല്ലി അന്നത്തെ ദിനം മുഴുവൻ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിന് കീഴിൽ സമർപ്പിക്കും. ദീർഘമായ ഒരു ദിനം കഴിയുമ്പോഴേക്ക് ക്ഷീണിക്കും. പക്ഷേ വർണ്ണിക്കാനാവാത്ത ആനന്ദമായിരുന്നു എൻ്റെ മനസ്സിൽ, അത് നിഷേധിക്കാനാവില്ല. ഇത്രമാത്രം ലളിതവും ക്രമീകൃതവുമായ ഒരു ജീവിതത്തിനായി ബാക്കിയുള്ളതെല്ലാം ഉപേക്ഷിക്കണമെന്ന തോന്നൽ ശക്തമായി. അതെങ്ങനെ എന്നിൽ വന്നു നിറഞ്ഞു എന്നെനിക്ക് തന്നെ നിർവചിക്കാനാവില്ല. ഞാൻ ആനന്ദം നിറഞ്ഞ ആ ജീവിതത്താൽ പിടിച്ചെടുക്കപ്പെട്ടു എന്ന് പറയേണ്ടി വരും. അങ്ങനെ ആ മഠത്തിൽ പ്രവേശനത്തിനായി അപേക്ഷിച്ചു. ഒരു സന്യാസിയർത്ഥിനിയായി അവർ എന്നെ സ്വീകരിക്കുകയും ചെയ്തു. സന്യാസ ജീവിതം എത്രമാത്രം മനോഹരവും ആകർഷകവുമാണെന്ന് പറഞ്ഞാലും ഈ ലോകത്തിലായിരുന്നുകൊണ്ട് ഈ ജീവിതം എനിക്ക് സാധിക്കുമോ? ആ ചോദ്യം എൻ്റെ മനസ്സിൽ ഉയർന്നിരുന്നു. അതിനുത്തരവ് ലഭിച്ചു. ദൈവകൃപ, ദൈവകൃപ ഒന്നിനാൽ മാത്രമേ ഈ ലോകത്തിലെ ആഘോഷപൂർണമായ ജീവിതത്തിൽ നിന്ന് മാറി മറയ്ക്കപ്പെട്ട ഈ ധ്യാനാത്മക സന്യാസ ജീവിതം സ്വീകരിക്കുവാൻ എനിക്ക് സാധിക്കൂ. ഞാൻ ഈ ജീവിതത്തിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ ആ കൃപ അവിടുന്ന് തരും എന്നുറപ്പുണ്ട്. എൻ്റെ ജീൻസിനും സ്നീക്കേഴ്സിനും പകരം ഇനിയൊരു സന്യാസാർത്ഥിനിയുടെ വസ്ത്രം. കർത്താവിൻ്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്നവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. സങ്കീർത്തനങ്ങൾ 122:1. വിശുദ്ധ മറിയം മഗ്ദലനയുടെ തിരുനാൾ ദിവസം മൊണാസ്ട്രിയിലേക്ക് സിസ്റ്റേഴ്സ് എന്നെ സ്വീകരിക്കുന്നത് 122-ാം സങ്കീർത്തനം ചൊല്ലിയാണ്. പിന്നെ ചാപ്പലിൽ പ്രവേശിച്ച് സന്ധ്യാപ്രാർത്ഥന, തുടർന്ന് കർത്താവിൻ്റെ മുന്നിൽ മുട്ടുകുത്തുമ്പോൾ അരളിക്കിൽ എഴുന്നള്ളി വാഴുന്ന അവിടുത്തെ മുഖത്തേക്ക് തന്നെ നോക്കി ഞാൻ മന്ത്രിക്കും, എൻ്റെ ഹൃദയം അചഞ്ചലമാണ് ദൈവമേ, എൻ്റെ ഹൃദയം അചഞ്ചലമാണ്, ഞാൻ അങ്ങേ പാടി സ്തുതിക്കും. സങ്കീർത്തനങ്ങൾ 57:7. അപ്പോൾ മാത്രമേ ദൈവവിളിക്ക് ഉത്തരം നൽകുവാൻ തുടങ്ങിയിരിക്കുന്നു എന്നെനിക്ക് തോന്നുകയുള്ളൂ. സന്യാസാവൃതിയുടെ വിളി. കാത്തലിക് യൂണിവേഴ്സിറ്റി ഓഫ് അമേരിക്കയിൽ PhD വിദ്യാർത്ഥിനിയും അതോടൊപ്പം അവിടുത്തെ അധ്യാപികയുമായിരുന്നു ഗ്രെച്ചൻ. സന്യാസിനിയാകാനുള്ള ഉറച്ച തീരുമാനത്തിലെത്തിയതിനു ശേഷം അവൾ എഴുതിയ കുറിപ്പാണിത്. 2021 ജൂലൈ 22-ന് US-ലെ കണക്റ്റിക്കട്ടിലുള്ള കണ്ടംപ്ലേറ്റീവ് ഡൊമിനിക്കൻ സന്യാസിനികളുടെ അവർ ലേഡി ഓഫ് ഗ്രേസ് മൊണാസ്ട്രിയിൽ അവൾ പ്രവേശിച്ചു.